ധർമ്മസ്യ രക്ഷിതഃ. ഹിന്ദു ധർമ്മരക്ഷാ സമിതിയിലെ എല്ലാവർക്കും ഇന്നത്തെ ആചാര വിചാരത്തിലേക്ക് സഹർഷം സ്വാഗതം. ഇന്നലെ ഞാൻ പറഞ്ഞു 28 നരകങ്ങൾ ഉണ്ടെന്നുള്ളത്. അതിലെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ നരകമായ താമിശ്രം പുരദ്രവ്യം, പരസ്ത്രീ എന്നിവരെ അപഹരിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്നവർക്കാണ് താമിശ്ര നരകം അല്ലെങ്കിൽ താമിശ്ര നരകത്തിലേക്കുള്ള ശിക്ഷാവിധിയിൽ പ്രവേശിക്കാൻ കഴിയുന്നത്. അതായത് താമിശ്ര പ്രവാസം വിധിച്ചവരെ അല്ലെ താമിശ്രവാസം വിധിച്ചവരെ മൃത്യുദൂതന്മാർ അല്ലെ കാലകിങ്കരന്മാർ അവിടേക്ക് കൊണ്ടുവന്നെത്തിക്കുകയും ദാഹവും വിശപ്പും സഹിച്ച് പാപകർമ്മങ്ങൾ ചെയ്തു കൂട്ടിയ ദോഷങ്ങൾ തീരുന്നതുവരെയുള്ള താടനമാണ് താമസത്തിലെ ശിക്ഷ. രണ്ടാമത്തെ അന്ധ താമിശ്രത്തെക്കുറിച്ച് പറഞ്ഞാൽ മുമ്പ് സൂചിപ്പിച്ചതിലും അതികഠിനമായ ശിക്ഷയാണ് അന്ധതാമിശ്രത്തിൽ ഉള്ളത്. ആ നരകത്തിൽ എത്തുന്നവർ ജീവജന്തുജാലങ്ങളെ ഹിംസിക്കുന്നവരെയാണ് ഈ അന്ധ താമിശ്രത്തിൽ അല്ലെങ്കിൽ ആ നരകത്തിൽ എത്തിക്കുന്നത്. അടുത്തത് മൂന്നാമത്തെ രൗരവമാണ്. രൗരവ നരകത്തിൽ എത്തിക്കുന്ന യമരാജാവ് അയക്കുന്നത് ജീവദ്രോഹം ചെയ്ത ദാനകർമ്മങ്ങളിൽ ഏർപ്പെടാതെ ലുബ്ധനായി കഴിയുന്നവർക്ക് ഉള്ളതാണ് രൗരവ നരകം. പുരുഷന്മാരാൽ കൊല്ലപ്പെട്ടവരും ഭൂതങ്ങളായി രൗരവ നരകത്തിൽ എത്തിച്ചേരുകയും അവർ തങ്ങളെ പീഡിപ്പിച്ചതുപോലെ വിധേനയും യുഗങ്ങളോളവും ഹിംസ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ആ ഒരു രൗരവ നരകത്തെക്കുറിച്ച് വിവരിക്കുന്നത്. എന്നാൽ മഹാരൗരവത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. മഹാരൗരവ നരകത്തിലേക്ക് കടന്നു വരുന്നവർക്ക് ഇതിലും കൂടുതൽ ക്രൂരകൃത്യങ്ങൾ ചെയ്തവരത്രേ. അതിക്രൂരമായ പ്രവൃത്തി ചെയ്ത ഇവരെ മഹാരൗരവ നരകത്തിൽ രുരുക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് രുരുക്കൾ എന്നാൽ ക്രൂരസർപ്പങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്രൂരസർപ്പങ്ങൾ കൊത്തിവലിക്കുകയും മറ്റും ചെയ്യുന്നു ഇവരെ. രൗരവത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടാതെയുള്ളതാണ് സർപ്പങ്ങൾ കൊത്തിവലിക്കുകയും മറ്റും ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കണം. ഇനി അടുത്തത് കുംഭീപാക നരകം.
നാൽക്കാലികളെ, പ്രത്യേകിച്ച് പശുക്കൾ, പ്രാണികൾ, പക്ഷികൾ മുതലായവയെ ഹിംസ ചെയ്യുന്നവർക്കുള്ളതാണ് ഉള്ള നരകമാണ് കുംഭീപാക നരകം. ഇവിടെ മൃത്യുദൂതന്മാർ തിളച്ച എണ്ണ നിറഞ്ഞ ചെമ്പിലിട്ട് തിളപ്പിക്കുകയും ശരീരം മുഴുവൻ പുള്ളി വികൃതമാകുമ്പോൾ കൊടിലിൽ കൊരുത്ത് പുറത്തെടുത്ത് ഉടലിൽ ജലം തളിച്ച് പോഷിപ്പിക്കുകയും ശേഷം വീണ്ടും വറുക്കുവാനായി ചെമ്പിലേക്ക് ഇടുകയും ദുഷ്കർമ്മത്തിൻ്റെ പാപഫലത്തിനറുതി വരും വരെ ഈ ശിക്ഷാരീതി തുടരുകയും ചെയ്യുന്നു. എന്നാൽ നമ്മൾ കാലസൂത്ര നരകത്തെക്കുറിച്ച് ഒന്ന് പരിശോധിച്ചാൽ പിതൃക്കൾ, ബ്രാഹ്മണർ, അതായത് ബ്രഹ്മജ്ഞാനമുള്ളവർ എന്നിവരോട് ദ്രോഹം ചെയ്യുന്നവർക്കുള്ളതാണ് കാലസൂത്ര നരകം. ഇതിൽ ദണ്ഡവിധേയനായവനെ മൃത്യുദൂതന്മാർ 10,000 കാതം വിസ്താരമുള്ള കിഴുക്കാം തൂക്കായി കെട്ടിത്തൂക്കി, വിസ്താരമുള്ള കിണറ്റിൽ കെട്ടിത്തൂക്കി ശേഷം അതിന് അടിയിൽ അഗ്നി ജ്വലിപ്പിക്കുന്ന സമ്പ്രദായമാണ്. വിശപ്പും ദാഹവും സഹിച്ച് ദുഷ്കർമ്മത്തിനറുതി ഉണ്ടാകും വരെ ഈ നിലയിൽ തുടരുന്നതാണ്. അടുത്തത് അസിംപത്ര നരകമാണ്. സ്വധർമ്മത്തെ ഉപേക്ഷിച്ച് പരധർമ്മത്തെ സ്വീകരിക്കുന്ന പാപികളായ മനുഷ്യർക്കുള്ളതാണ് ഈ നരകം. ഈ നരകത്തിൽ തള്ളുന്ന പാപികളായവരെ യമകിങ്കരന്മാർ അസിപത്ര ചമ്മട്ടി കൊണ്ട് ഓടിച്ചിട്ടടിക്കുന്നു. അടികൊണ്ട് ഓടുമ്പോൾ അവർ കല്ലുകളിലും മുള്ളുകളിലും തട്ടി കമഴ്ന്നു വീഴുമ്പോൾ ഭടന്മാർ അസിപത്രി കത്തി കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുകയും അവർ മോഹലസ്യപ്പെട്ടു വീഴുമ്പോൾ നിർത്തുകയും ബോധം കിട്ടുമ്പോൾ വീണ്ടും ഇത് ആവർത്തിക്കുകയും ചെയ്യുന്നു. അടുത്തത് നമുക്ക് മനസ്സിലാക്കേണ്ടത് അന്ധകൂപ നരകം. കുംഭീപാക നരകത്തിൽ പറയാതെയുള്ള ജീവജന്തുക്കളെയും ദ്രോഹിക്കുന്നവരെ, ഓരോ ജീവജന്തുക്കളെയും ദ്രോഹിക്കുന്നവരെ കാലകിങ്കരന്മാർ ആയിരക്കണക്കിന് വിസ്താരമുള്ള ഒരു കിണറ്റിൽ, കിണറെന്ന് പറയുമ്പം കൂപം എന്നാണ് അർത്ഥം, അതിൽ പിടിച്ചിടുകയും ശ്വാസം പോലും ലഭിക്കാതെ പാപഫലം തീരുന്നത് വരെ അവിടെ കഴിയേണ്ടി വരുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അടുത്തത് സന്നംശ നരകം. സജ്ജനങ്ങളുടെ ധനം അപഹരിക്കുകയും അവരെ ദ്രോഹിക്കുകയും ചെയ്യുന്നവർക്കാണ് ഈ നരകം പോകേണ്ടി വരുന്നത്. ഇവരെ കാലകിങ്കരന്മാർ ത്വക്കിൽ ചുട്ടുപഴുത്ത കുടിൽ കുത്തിയിറക്കുകയും പിടിച്ചു വലിക്കുകയും ചെയ്യുന്നു. പുലയാടിയിടുന്നവരെ ഇവരെ ഇരുമ്പ് പാവ ഉലയിൽ വെച്ച് പഴുപ്പിച്ച ശേഷം ആലിംഗനം ചെയ്യിക്കുന്നു.
അടുത്തത് ശാൽമിനി നരകം. കാമഭോഗത്തിൽ മാത്രം മനസ്സൂന്നി നടക്കുന്നവരെ വജ്രകുണ്ഡമായ ശാൽമിനി നരകത്തിൽ എത്തിച്ച ശേഷം കാലകിങ്കരന്മാർ അവരുടെ കൊമ്പുകളിൽ കോർത്ത് മേൽപോട്ട് എറിഞ്ഞ ശേഷം ഘോര വൈതരണികളിലാക്കി ക്രൂരജന്തുക്കളാൽ ദംശനം നൽകുകയും ചെയ്യുന്നു. ഇതിനുശേഷം പാപഫലങ്ങൾ തീരാത്തവരെ വിശപ്പും ദാഹവും സഹിപ്പിച്ച് ചോരയും മലവും മൂത്രവും നിറഞ്ഞ കുഴിയിലിടുന്നു. അടുത്തത് പൂയേതക നരകം. ബ്രഹ്മജ്ഞാനമുള്ളവർ ശുദ്രസ്ത്രീയെ പ്രാപിച്ചാൽ അയാൾക്കുള്ളതാണ് ഈ നരകം. യുഗങ്ങളോളം ദുർഗന്ധം വമിക്കുന്ന ചലം നിറഞ്ഞ നദിയിലിട്ട് മുങ്ങിക്കുകയും പൊങ്ങിക്കുകയും ചലം ഭക്ഷിച്ചും പാപഫലം തീരുന്നവരെ അതിൽ കഴിയേണ്ടി വരും. അടുത്തത് പ്രാണനിരോധക നരകമാണ്. ബ്രഹ്മജ്ഞാനമുള്ളവർ നായാട്ട് നടത്തിയാൽ 1000 കാതം വലിപ്പമുള്ള ഗർത്തത്തിലേക്ക് ഇടുകയും ഉറവിടമറിയാത്ത തരത്തിലുള്ള ശരവർഷത്തിന് പാത്രീഭൂതരാകേണ്ടി വരും. അടുത്തത് ലാലഭക്ഷ നരകം. ധർമ്മപത്നിയെക്കൊണ്ട് വദനസുരതം ചെയ്യിപ്പിക്കുന്നവർക്കുള്ളതാണ് ഈ നരകം. യുഗങ്ങളോളം ദുർഗന്ധം വമിക്കുന്ന ശുക്ലം നിറഞ്ഞ നദിയിലിടുകയും അതിൽ മുങ്ങിയും പൊങ്ങിയും ശുക്ലം ഭക്ഷിച്ചും പാപഫലം തീരുന്നതുവരെ അതിൽ കിടക്കേണ്ടി വരുന്നതുമാകുന്നു. അടുത്തത് അവീചി നരകമാണ്. ഈ നരകത്തിൽ സാക്ഷി പറയുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. കള്ളസാക്ഷി, വെറും സാക്ഷിയല്ല, കള്ളസാക്ഷി പറയുന്നവരെ ഈ നരകത്തിൽ കാലകിങ്കരന്മാർ 100 യോജന ഉയരമുള്ള കുന്നിന് മുകളിൽ നിന്നും താഴോട്ട് ഉരുട്ടുകയും പാപഫലം തീരുവോളം ഇങ്ങനെ തുടരുകയും ചെയ്യും. ഇനി അയംപാനം. ബ്രാഹ്മണൻ മദ്യസേവ ചെയ്താൽ ഇവരെ കാലകിങ്കരന്മാർ പാപഫലം തീരുന്നതുവരെ മൃത്യുദൂതന്മാർ, അതായത് കാലകിങ്കരന്മാർ ഉരുക്കിയ കാരിരുമ്പ് കോരി കടിപ്പിക്കുന്നതാണ് ഈ ഒരു അയംപാനമെന്ന സംവിധാനം എന്ന് മനസ്സിലാക്കുക. അടുത്തത് ക്ഷാരക മർദ്ദന നരകം. സജ്ജന നിന്ദയും ദ്രോഹവും ചെയ്യുന്നവർക്കുള്ളതാണ് ഈ നരകം. ഇതിൽ വിധേയനായവർ ആരായാലും അവരെ കിങ്കരന്മാർ ക്ഷാരമയമുള്ള, അതായത് ഉപ്പുരസമുള്ള ചെളിയിൽ തലകീഴായി കാലുകൾ മാത്രം വെളിയിൽ വരുന്ന രീതിയിൽ കെട്ടിത്തൂക്കുന്നു. അതിൽ കൂടി പാപഫലം തീരുന്നതുവരെ ഇങ്ങനെ തുടരുകയും ചെയ്യുന്നു.
അവസാനമായി ശൂലപ്രോത നരകം, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വഞ്ചന കാട്ടുന്നവർക്കുള്ള ഒരു നരകമായി ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇവരെ കാലകിങ്കരന്മാർ ശൂലാഗ്രത്തിൽ, ശൂലത്തിൻ്റെ അഗ്രത്തിൽ കൊരുത്തിടുകയും കാകനും കഴുകനുമെത്തി പാപികളുടെ ശരീരഭാഗങ്ങൾ കൊത്തിയെടുക്കുകയും ആ വേദനയിൽ കൂടി പാപഫലം ലഭിക്കുന്നതുമായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ നരകത്തെക്കുറിച്ച് വിവരിക്കാനുള്ളത്. എന്നാൽ ജീവികളുടെ മരണാനന്തരമുള്ള അവസ്ഥയെക്കുറിച്ച് പ്രാചീന കാലത്ത് നടന്നിട്ടുള്ള ചിന്തയിൽ നിന്നാണ് നരക സങ്കല്പം രൂപം കൊണ്ടതും ചരാചര പ്രപഞ്ചത്തെ മുഴുവനും ഭരിക്കുന്ന ദിവ്യശക്തിയെക്കുറിച്ചുള്ള സങ്കല്പം കൂടി ഈ ചിന്തയിൽ അന്തർഭവിക്കുന്നു, അല്ലെ അന്തർഭവിക്കുന്നു, അല്ലെ അന്തർഭവിച്ചിരിക്കുന്നു. അതിനാൽ ജീവിതകാലത്തെ ജീവി ചെയ്യുന്ന പുണ്യപ്രവർത്തികൾക്ക്, അത് മനുഷ്യനായാലും ഏത് ജീവജാലങ്ങളായാലും അതിൻ്റെ പുണ്യപ്രവർത്തികൾക്ക് സമ്മാനവും പാപകൃത്യങ്ങൾക്ക് ശിക്ഷയും മരണാനന്തരം അനുഭവിക്കേണ്ടി വരുമെന്ന് മനുഷ്യർ ചിന്തിച്ചതും സ്വാഭാവികമാണെന്ന് നാം മനസ്സിലാക്കണം. പുണ്യാത്മാക്കൾ സ്വർഗത്തിലും പാപാത്മാക്കൾ നരകത്തിലും എത്തിച്ചേരുന്നുവെന്നാണ് വിശ്വാസം. നമ്മുടെ ഇന്നത്തെ നരകത്തെക്കുറിച്ചുള്ള വിശദീകരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. നാളെ വേറൊരു വിഷയവുമായി എത്തിച്ചേരാം. ഇന്നത്തെ നമ്മുടെ ആചാരവിചാരം ഇതോടുകൂടി ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല മധ്യാഹ്നം നേരുന്നു. നന്ദി, നമസ്തേ. ധർമ്മസ്യ രക്ഷിതഃ.